പിങ്കി മോളെ chicken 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 Bobo chicken. Pinky കുഞ്ഞി വാ. പക്രുമോൻ തിന്ന് തീർക്കും ഇപ്പൊ. പിങ്കി കുഞ്ഞിങ്ങി വാ. പക്രുമുഞ്ഞി
ചൂടില്ലടാ പക്രു, മോനെ ചൂടില്ല, കഴിച്ചോ.
ചൂടില്ല ചൂടില്ല.
പിങ്കി നോക്കാണോ?
പിങ്കി പിങ്കി വന്നിട്ട് കഴിക്കാനാന്ന് തോന്നുന്നു പക്രു ചേട്ടൻ.
പിങ്കി വാ മോളെ. പക്രു വിളിക്കുന്ന കേട്ടില്ലേ? ബാ
പക്രു ചേട്ടോ പിങ്കി കുഞ്ഞിങ്ങി വാ.
പിങ്കി മോനെ, പിങ്കിയേ ഓടി വാടി. അവള് വെയിറ്റ് ഇട്ട് കിടക്കുക.
പക്രു തിന്നും, പക്രു തിന്നും ഇപ്പൊ. പക്രു വെയിറ്റ് ചെയ്യുവോ. Chicken Bobo chicken Bobo chicken Pinky കുഞ്ഞിന്റെ
മോൻ കഴിച്ചോ? മോൻ കഴിച്ചോടാ പക്രു, കഴിച്ചോ?
പക്രു കഴിക്കും.
കഴിക്കും മോനെ, ഞാൻ കഴിക്കേ.
ഓ പിങ്കിയെ നോക്കി നിൽക്കുന്നു.
മോനുവേ
Take that
കഴിക്കും മോനെ, ചിക്കൻ കഴിക്കേ, ചോറും കഴിക്കേ. ഞാപ്പി വാടി,
Pinky മമ്മ.
മോൻ വാ. അങ്ങോട്ടൊന്നാ കൊടുക്കാം.
നിക്ക് ഇങ്ങോട്ട് വരട്ടെ തന്നെ. പക്രുമോനെ
മോൻ കഴിക്കടാ. അവള് വലിയ ഗമ അടിച്ചിരിക്കുക.
പിങ്കി മോന്റെ തിന്നുവോ? പിങ്കി കുഞ്ഞിന്റെ പിങ്കി കുഞ്ഞിന്റെ മൊത്തം ചിക്കനും പക്രു തിന്നുവോ? കൊടുക്കല്ലേ കൊടുക്കല്ലേ, അങ്ങോട്ട് കൊടുക്കല്ലേ. ഇവിടത്തെ എന്തുവാ എന്തു
വാ, അവളെ കഴിക്കാൻ.
കൊടുക്കല്ലേ, അടുത്തുകൊണ്ട് ഇങ്ങനെ വരുമോ നോക്കുമായിരുന്നു.
തന്റെ മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും ശരീരഭാഷ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്? പോരാട്ടം ഇനി
പിങ്കി കുഞ്ഞി ഇങ്ങോട്ട് കൊണ്ട് അതെടുത്തോണ്ട്
പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ വേദി ഗവർണർ
അവൻ അവിടെ കഴിക്കൂടാ.
അത് കുഴപ്പമില്ല, എടുത്തോണ്ടിക്കോ.
വഴിയൊരുക്കുന്ന തർക്കങ്ങൾ മഞ്ഞുരുകലിലൂടെ സാക്ഷിയാകുന്ന
ഇനി വാ,
പിങ്കി മോളെ ബോബോ ചിക്കൻ ബോബോ ചിക്കൻ.
ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു ഭരണത്തലവനും ഭരണഘടനാ തലവനും തമ്മിലുള്ള പെരുമാറ്റം.
പോയി കഴിക്കുമോ?
ഒരു തരത്തിലുള്ള ആശയവിനിമയവും നടന്നില്ല.
പിങ്കി കുഞ്ഞ് കഴി, പക്രുച്ചേട്ടൻ കഴിക്കാൻ വരുന്നു. പിങ്കി കുഞ്ഞ് ഇപ്പൊ തിന്നും.
എടാ മോനെ, അവിടെ കഴിക്കരുത് കേട്ടോ.
കണ്ടു, അടുത്തടുത്ത് സീറ്റിരുന്നു, ഒരു തരത്തിലും പരസ്പരം നോക്കിയില്ല, ഒരു ആശയവിനിമയവും നടത്തിയില്ല, കൈകൊടുക്കലോ ഒന്നും തന്നെ
കഴിക്കേ, എളുപ്പം എടുത്ത് കഴിക്കും പിങ്കി.
അല്ലെ ബക്കറ് കൊന്തോ നിന്നോട്ട് പോവും.
ഉണ്ടായില്ല.
അവൻ അവന്റെ തിന്നും നിന്റെ മതി.
ഔപചാരിക ചടങ്ങുകൾ മാത്രമായിരുന്നു വേദിക്ക്.
പക്രു ഇപ്പൊ മൊത്തം കഴിക്കും.
ദേശീയ ഗാനത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ മുഖത്തുപോലും നോക്കാതാണ് ഗവർണർ വേദി വിട്ടത്.
മോൻ കഴിക്കും.
നാരങ്ങയുണ്ടോ? നാരങ്ങ,
ഗവർണറുടെ ചായ സൽക്കാരം തന്നെ ബഹിഷ്കരിച്ചാണ്
ആ
നാരങ്ങ
പിണറായി വിജയൻ റിപ്പോർട്ടറിലേക്ക് മടങ്ങിയത്.
എനിക്കും
അതിന് പിന്നാലെ ഭൂരിപക്ഷം മന്ത്രിമാരും ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു.
പഴമുണ്ടോ? പഴമുണ്ടോ? പഴം.
പുതിയ മന്ത്രിമാരും ഒപ്പം തന്നെ മന്ത്രി എ കെ ശശീന്ദ്രൻ മാത്രമാണ് രാജ്ഭവനിലെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്.
പിങ്കി കുഞ്ഞേ
ഇത് സൂചിപ്പിക്കുന്നത് സർക്കാർ ഗവർണർ പോര് അതിന്റെ പാരമ്യത്തിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാർ ഹർജി പുതുക്കി നൽകിയിട്ടുണ്ട്. ബില്ലുകളിൽ അതിവേഗം തീരുമാനമെടുക്കണം, സമയപരിധി നിശ്ചയിച്ച് സുപ്രീം കോടതി നൽകണമെന്നൊക്കെയാണ് ആവശ്യം. അങ്ങനെ നിയമരാഷ്ട്രീയ പോരാട്ടം ഗവർണർക്കെതിരെ ഒരു വശത്ത് സർക്കാർ കടുപ്പിക്കുന്ന സമയത്ത് മറുവശത്ത് ഗവർണർ ഒട്ടും തന്നെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. നാളെ ദില്ലിക്ക് പോവുകയാണ്. ഒരുപക്ഷെ നാളെ വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിയുമായുള്ള ഈ ഒരു മീറ്റ്
അയ്യോ കുഞ്ഞുമോനെ ദാ.
അവർക്ക് ഇഷ്ടമല്ല
ഒരു തരത്തിലും സംസാരിക്കാതെ പോയ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാജ്ഭവനിൽ ചർച്ചയാക്കിയേക്കാം.
ഇത് കഴിക്കാനേ. പക്രു കഴിക്കുവേ.
തന്നെ പങ്കെടുത്ത
ഇവിടെ ഇനി ഞാൻ വേറെ എടുത്ത് വെച്ചിട്ട്.
ഇത് രണ്ടും പഴം
ആരോപിച്ചതാണ്
പഴമില്ലേ, പഴം.
മോനെടാ, take that
വാർത്താക്കുറിപ്പിറക്കി. പകരം ഭരണഘടനാ ബാധ്യത ഗവർണർ നിറവേറ്റുന്നില്ല എന്നുള്ള ആക്ഷേപം മുഖ്യമന്ത്രി ഉന്നയിച്ചിരിക്കുകയാണ്.
chicken, Bobo chicken.
സംഭവത്തോടുകൂടി ഈ പോരിങ്ങനെ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പുമില്ലാതെ അസാധാരണമായ നിലയിൽ തന്നെ ഇനിയും അങ്ങോട്ട് തുടരുന്നുണ്ട്.
രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ഗണേഷ് കുമാറും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. ഗണേശിന് ഗതാഗത വകുപ്പാണ്, സിനിമാ വകുപ്പ് നൽകിയില്ല. കടന്നപ്പള്ളിക്ക് രജിസ്ട്രേഷൻ വകുപ്പും പുരാവസ്തു വകുപ്പും നൽകി. തുറമുഖ വകുപ്പ് വി എൻ വാസവന് നൽകിക്കൊണ്ടാണ് മന്ത്രിസഭയിലെ അഴിച്ചുപണി. വിവരങ്ങളുമായി സി പി അജിത. അജിത, മുൻ ധാരണ പ്രകാരം തന്നെ മന്ത്രിസഭാ പുനഃസംഘടനയുണ്ടായി. പക്ഷേ വകുപ്പുകൾ വെച്ചുമാറിയതിലൂടെ സി പി എം ലക്ഷ്യം വെക്കുന്നത് എന്താണ്?
രണ്ടാം പിണറായി സർക്കാർ രണ്ടര വർഷം പിന്നിടുമ്പോൾ മുൻധാരണയനുസരിച്ചാണ് മന്ത്രിസഭയിൽ പുനഃസംഘടന നടന്നത്. രണ്ട് മന്ത്രിമാർ മാറി, പകരം രണ്ടുപേർ വന്നു. മന്ത്രിമാരായിരുന്ന ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മാറി, പകരം കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ് മന്ത്രിസഭയിലേക്ക് എത്തിയത്. രാജ്ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ഇവർ രണ്ടുപേരും അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. മന്ത്രിമാർ മാറിയപ്പോൾ ഈ വകുപ്പുകളിൽ മാറ്റമുണ്ടാകില്ല എന്നായിരുന്നു. അത് വകുപ്പുകൾ അതേപടി കൈമാറുമെന്നായിരുന്നു കരുതിയിരുന്നതെങ്കിൽ അതുണ്ടായില്ല.
പക്രുമോൻ പിങ്കി കുഞ്ഞിന് ചിക്കൻ എടുത്ത് തിന്നുന്നു.
കടന്നപ്പള്ളി രാമചന്ദ്രന് തുറമുഖ വകുപ്പും പുരാവസ്തു വകുപ്പുമായിരുന്നു കിട്ടേണ്ടിയിരുന്നതെങ്കിൽ ആ തുറമുഖ വകുപ്പ് സി പി എം ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
പിങ്കി കുഞ്ഞിന്റെ ചിക്കനെല്ലാം പക്രു തിന്നു. പക്രു ചേട്ടൻ.
പകരം തുറമുഖ വകുപ്പ് വി എൻ വാസവൻ ഏറ്റെടുത്ത് വി എൻ വാസവന്റെ കൈവശമുണ്ടായിരുന്ന രജിസ്ട്രേഷൻ വകുപ്പാണ് കടന്നപ്പള്ളി രാമചന്ദ്രന് കൈമാറിയത്.
അമ്മോ, അവിടെ കഴിക്കുവാണ്.
വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ച് നമുക്കറിയാം, വളരെ വലിയൊരു അനിശ്ചിതത്വത്തിനൊടുവിൽ അത് തുറമുഖ നിർമ്മാണ പദ്ധതിയാണെങ്കിൽ ആദ്യഘട്ട കമ്മീഷനിങ് കമ്മീഷനിങ്ങിലേക്ക് അടുക്കുകയാണ്.
പാവം പക്രു ചേട്ടൻ. പിങ്കിമോൾ ഷെയർ ചെയ്ത് കൊടുക്കുവാണ്.
വൻ വികസന കുതിപ്പാണ് ഉണ്ടാകാൻ പോകുന്നത്.
ഈ ഫുള്ളിരുന്ന് തീർക്കുമെന്ന് തോന്നുന്നു പിങ്കിയുടെ എല്ലാം.
വളരെ നിർണായകമായ ഘട്ടത്തിലൂടെ തുറമുഖം അത് സി പി എം തന്നെ കൈകാര്യം ചെയ്യാമെന്നൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് തുറമുഖ വകുപ്പ് നൽകാതിരുന്നത് കടന്നപ്പള്ളിക്ക് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
പക്രുവിന്റെ മൊത്തം ചിക്കൻ തീർത്ത് ചോറ് കുറച്ചിട്ടിട്ടുണ്ട്.
വി എൻ വാസവനാണ് ഇനി തുറമുഖ മന്ത്രിയായി ചുമതലയിൽ ഉണ്ടാവുക. കെ പി ഗണേഷ് കുമാറിന്റെ കാര്യത്തിലാണെങ്കിൽ ഗതാഗത വകുപ്പ് കെ പി ഗണേഷ് കുമാറിന് ആന്റണി രാജുവിൽ നിന്ന് കൈമാറും. പക്ഷേ സിനിമാ വകുപ്പ് കൂടി വേണമെന്ന് കെ ബി ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ പാർട്ടിയും ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിനൊരു താല്പര്യം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് അംഗീകരിക്കാനും സി പി എം തയ്യാറായില്ല. സി പി എം തന്നെ ഇപ്പോൾ നിലവിലെ രീതി അനുസരിച്ച് തന്നെ മുന്നോട്ട് പോയാൽ മതി, ഇത്തരത്തിലൊരു മാറ്റം ആവശ്യമില്ല എന്നൊരു വിലയിരുത്തലാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഈ ഒരു വകുപ്പുകളിലെ മാറ്റം വളരെ അപ്രതീക്ഷിതമായി അവസാന ഘട്ടത്തിൽ വന്നതാണ്. എന്തായാലും ഈ രണ്ട് പുതിയ മന്ത്രിമാർ മന്ത്രിസഭയിലേക്ക് വന്നു മുഖമിനുക്കൽ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും രണ്ട് സുപ്രധാന വകുപ്പുകൾ അത് സി പി എം തന്നെ കൈവശം വെച്ചുകൊണ്ടുള്ള ഒരു പുനഃസംഘടനയാണ് ഇപ്പോൾ നടന്നത്.
ശരി സി പി അജിത. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ കോൺഗ്രസിന് മേൽ ലീഗിന്റെ സമ്മർദ്ദം. കോൺഗ്രസ് മതേതര നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി
ആരാടാ?
പക്രുമോൻ
അടിയന്തര യോഗത്തിന് ശേഷം ലീഗ് നേതാക്കൾ പറഞ്ഞു.
എന്താ പറ്റിയത്?
ബി ജെ പിയുടെ ലക്ഷ്യം തിരിച്ചറിയണമെന്നും ലീഗ് നേതാക്കൾ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്താ മോനെ പറ്റിയത്?
വിവരങ്ങളുമായി ഷാജഹാനാണുള്ളത്. ഷാജഹാൻ, ലീഗ് നേതാക്കൾ ഇന്ന് കോൺഗ്രസിന് നൽകുന്ന
പിങ്കി കുഞ്ഞിന്റെ ചിക്കനൊന്നുമില്ല.
ഏ,
മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
പിങ്കി കുഞ്ഞിന്റെ ചിക്കൻ മൊത്തം പക്രു തിന്നു,
സി പി എം ഈ വിഷയത്തെ എങ്ങനെ ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
അത്രേ ഉള്ളൂ.
അത് അറിഞ്ഞോണ്ട് വിട്ടു കൊടുക്കുന്നു.
ആണോ?
ഷിയാസ്, ഇ കെ സുനീർ പോലുള്ള ചില സംഘടനകൾ
ചോറ് കഴിക്കോ?
പിങ്കി കുഞ്ഞേ, പാപ്പി മോനെ, പങ്കി കുഞ്ഞാണോ? പക്രുച്ചേട്ടൻ, പക്രുച്ചേട്ടോ, ഈ പക്രുമോനെ, പക്രുമോനെ, നാരങ്ങ വെള്ളം എനിക്കും തരാമോ? ഏ
പിങ്കിക്ക് ചോറ് കിട്ടിയില്ലേ?
നാരങ്ങ വെള്ളം എനിക്കും തരാമോ?
അല്ല, പിങ്കിക്ക് ഒന്നും കിട്ടിയില്ലേ?
പിങ്കിക്ക് ചോറൊക്കെ കുറച്ചേ കിട്ടി, പിങ്കിക്കൊന്നും കിട്ടിയില്ല, എല്ലാം പക്രു തിന്നു. പക്രുമോനെ ഡാ ബോബോ മോനാ. പക്രുച്ചേട്ടോ, പക്രുച്ചേട്ടോ, പിങ്കി കുഞ്ഞേ, പാപ്പി മോനെ, ബോബോ മോനെ, പക്രുച്ചേട്ടോ, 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 പക്രുച്ചേട്ടൻ കണ്ടോ? ഇനി എന്തേ ഏതാ എന്തേലുമൊക്കെ വേണമെന്ന് കൊടുക്കാൻ. പിങ്കിക്കും പക്രുവിനും എന്തേലുമൊക്കെ കൊടുക്കും. പിങ്കിമോൻ, പിങ്കിമോന്റെ ഫുഡ് കഴിച്ചു പക്രുച്ചേട്ടൻ. പിങ്കിമോന്റെ ഫുഡ് കഴിച്ചടാ പക്രുച്ചേട്ടൻ. ഓ ദേഷ്യം കണ്ടോ? പിങ്കിയുടെ ഫുഡ് കഴിച്ചതിന്റെ ദേഷ്യം പിങ്കിമോൾ കടിച്ചു തീർത്തു കണ്ടോ? യോ യോ കടിക്കുവാണോടാ പക്രുച്ചേട്ടനെ?
രണ്ടും കൂടെ എന്തോ
ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നു. പിങ്കിമോന്റെ ചിക്കൻ തീർത്തടാ പക്രുച്ചേട്ടൻ. അയ്യോ, ചിക്കൻ തിന്ന് തീർത്തു. പിങ്കിയുടെ ചിക്കൻ തീർത്തു. അയ്യോ
അവരുടെ വ്യക്തിപരമായിട്ട് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അക്കാര്യത്തിൽ അവർ രണ്ടുപേരും നിലപാടനുസരിച്ച് നിലപാടെടുക്കും.
അയ്യോ, പിങ്കി കുഞ്ഞേ. അയ്യോ
പാർട്ടിയുടെ നിലപാടല്ലെന്നും വക്താവ് ജയറാം രമേശ് തിരുത്തി. അപ്പോൾ എത്രത്തോളം ഈ വിഷയം കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്.